bigboss malayalam season 7-ന്റെ title trophy അനുമോൾക്ക് സ്വന്തമായെങ്കിലും ഷോയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട അധ്യായമാണ് അനീഷിന്റെ യാത്ര. ആദ്യമായി ഫിനാലയിലെത്തുകയും ഫസ്റ്റ് റണ്ണറപ്പാകുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് അനീഷ് സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് അനീഷ് ബിഗ് ബോസിൽ നിന്ന് മടങ്ങുന്നത്. ഇപ്പോഴിതാ അനീഷിനോടുള്ള പ്രേക്ഷകരുടെ സ്നേഹം അവസാനിക്കുന്നില്ല. അനീഷിന് സർപ്രൈസ് സമ്മാനമായി ദുബായിൽ ഒരു ആഡംബര വില്ല സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ് ദുബായിൽ പ്രോപ്പർട്ടി കൺസൾട്ടന്റായ മുഹമ്മദ് അസ്രുദ്ദീൻ. ജനങ്ങളുടെ മനസ്സിൽ വിന്നൻ അനീഷേട്ടനാണ്. 10 വർഷത്തേക്ക് ഫ്രീ ഗോൾഡൻ വിസ കിട്ടുന്ന ഈ വീട് അനീഷേട്ടന് ഗിഫ്റ്റായി നൽകുകയാണ്. ഐലൻഡ് തീമിലുള്ള ഈ വീട് വേണമെങ്കിൽ അനീഷേട്ടന് റെന്റിന് നൽകുകയുമാവാം. അതുവഴി 60 മുതൽ 70 ലക്ഷം രൂപ വരെ വരുമാനമുണ്ടാക്കാനും പറ്റും, വീഡിയോയിൽ മുഹമ്മദ് അസ്രുദ്ദീൻ പറയുന്നു. ബിഗ് ബോസിലെ അനീഷിന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരിലൊരാളായ മൈജി ഫിനാലെ വേദിയിൽ വെച്ച് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഗൃഹോപകരണങ്ങളും അനീഷിന് സമ്മാനമായി പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, സർപ്രൈസ് സമ്മാനമായി ഏകദേശം 2 ലക്ഷം രൂപ വിലമതിക്കുന്ന ഗാലക്സി ഫോൾഡ് 7 മൊബൈൽ ഫോണും അനീഷിന് സമ്മാനിച്ചു. മറ്റെല്ലാ മത്സരാർത്ഥികളെയും പോലെ ബിഗ് ബോസ് വീട്ടിൽ ചിലവഴിച്ച 100 ദിവസത്തെ പ്രതിഫലവും അനീഷിന് ലഭിക്കും. ഓരോ ആഴ്ചയും നിശ്ചയിച്ചിട്ടുള്ള ഈ പ്രതിഫലം 100 ദിവസത്തേക്ക് കണക്കാക്കുമ്പോൾ ലക്ഷങ്ങൾ വരും. സർക്കാർ ജീവനക്കാരനായ അനീഷ് 5 വർഷത്തെ ലോങ് ലീവ് എടുത്തിരിക്കുകയാണെന്ന് ഷോയിൽ വെളിപ്പെടുത്തിയത് മുതൽ പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. ബിഗ് ബോസിൽ മത്സരിക്കാനാണ് അനീഷ് ജോലിയിൽ നിന്ന് ലീവ് എടുത്തതെന്നായിരുന്നു കൂടുതലും ചർച്ചകൾ. ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷം അനീഷ് തന്നെ ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞു. ഞാൻ ശരിക്കും 5 വർഷത്തെ ലീവ് എടുക്കുന്നത് വിദേശത്തേക്ക് പോകാനായിരുന്നു. വിദേശത്തൊരു ബെറ്റർ ജോബ് അവസരം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റായിരുന്നു. ഒരു ഇന്റർവ്യൂ കൂടി അറ്റൻഡ് ചെയ്തു കഴിഞ്ഞാൽ അത് കിട്ടുമെന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ 5 വർഷത്തെ ലീവ് എടുക്കുന്നത്. ലീവ് എടുത്തിട്ട് ഞാൻ UAE-യിലേക്ക് പോയി. അവിടെ എത്തി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. നല്ലൊരു ജോലിയായിരുന്നു എനിക്ക് പറഞ്ഞിരുന്നത്. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അവർ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞിട്ടും വിളിയൊന്നും വന്നില്ല. വിസിറ്റിംഗ് വിസയുടെ ടൈം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരികെ വന്നു. വീട്ടിലെത്തി 6 മാസം കഴിഞ്ഞ് ഞാൻ വിളിക്കുമ്പോഴും അവരെനിക്ക് പ്രതീക്ഷ തന്നുകൊണ്ടേയിരുന്നു. ഇത് നടക്കുന്ന സ്വപ്നമല്ല എന്നെനിക്ക് പതിയെ മനസ്സിലായി തുടങ്ങി. ആ സമയം മുഴുവൻ ഞാൻ ലോക്കായിരുന്ന പോലെയാണ് എനിക്ക്. വേറെ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ തിരിച്ച് ജോലിയിൽ കയറണോ അതോ എന്റെ കലാപരമായ വാസനകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണോ എന്ന് ഞാൻ കുറെ ആലോചിച്ചു. അവിടെ വെച്ചിട്ടാണ് ഞാൻ ബുക്ക് എഴുതുന്നത്, ബുക്കിന്റെ പണിപ്പുരയിലേക്ക് പോകുന്നത്. ഇതിനിടയിലാണ് എനിക്ക് ബിഗ് ബോസിന്റെ ഓഡിഷൻ വരുന്നത്. അതായത് കഴിഞ്ഞ സീസൺ എന്റെ ഓഡിഷൻ. നിർഭാഗ്യവശാൽ എനിക്കതിൽ കിട്ടിയില്ല. എന്റെ ഫ്രണ്ട് റെഫർ ചെയ്തിരുന്ന ജോലി ആയതുകൊണ്ട് ഓൾമോസ്റ്റ് കിട്ടുമെന്ന് ഉറപ്പ് തോന്നിയിട്ടാണ് 5 വർഷം ലീവ് എടുത്തത്. 99%-വും ഉറപ്പായിരുന്നു. അല്ലെങ്കിൽ ഇത്ര റിസ്ക് എടുത്ത് നമ്മളിത് ചെയ്യില്ലല്ലോ. ബിഗ് ബോസിന്റെ മുൻവർഷത്തെ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിയായി നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും കിട്ടുമെന്ന കോൺഫിഡൻസ് വന്നു. ആ കോൺഫിഡൻസ് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല. എങ്കിലും ഞാൻ തീവ്രമായി മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു അടുത്ത വർഷം എനിക്കത് കിട്ടുമെന്ന്. ഇതിനിടയിൽ ബുക്ക് കംപ്ലീറ്റ് ചെയ്തു, കൃഷി ചെയ്തു. 24 മണിക്കൂറിൽ പകൽ മുഴുവൻ ഞാൻ ബിസിയായിരുന്നു. ബുക്കിനു വേണ്ടി ചിലപ്പോഴൊക്കെ ഉറങ്ങാത്ത രാത്രികൾ വരെ ഉണ്ടായിരുന്നു. പിന്നെയും ബിഗ് ബോസ് ഓഡീഷൻ എത്തി. ഭാഗ്യവശാൽ എനിക്ക് കോമണറായിട്ട് കിട്ടി എന്നാണ് അനീഷ് പറഞ്ഞത്.